സുര അവസാനത്തെ ഒരു ക്ലൈമാക്സിനോട് സ്കോർ ചെയ്യുമ്പോഴും ഈ ടീമും ഇയാളും തമ്മിലുള്ളൊരു ഇമോഷണൽ കണക്ടിവിറ്റി എവിടെയും അങ്ങനെ പരാമർശിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് കാര്യം. തുടക്കം മുതലേ ഇവൻ വേറിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്.
അന്ന്
അല്ലെങ്കിൽ അതങ്ങനെ സ്പൂൺ ഫീഡ് ചെയ്യേണ്ട എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നിട്ട് ചെയ്തത് തന്നെയാണോ?
എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സുര പുറത്തുനിന്ന് വന്ന ഒരാളെ പെട്ടെന്ന് ഒരാളായിട്ട് പെട്ടെന്ന് മിങ്കിൾ ചെയ്യുന്നില്ല.
ഉം.
അപ്പോൾ ആ ക്യാരക്ടർ അങ്ങനെ തന്നെ പോയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് അവരായിട്ട് ഭയങ്കരമായിട്ട് കമ്പനി കൂടി പോയി കഴിഞ്ഞാൽ പടം തന്നെ മാറിപ്പോകും.
ഉം. ഉം.
ക്യാരക്ടർ അങ്ങനെയാണ് എപ്പോഴും. ആകെയുള്ളത് ആ ഒരു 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 ചെറിയൊരു മൂമെൻറ്റിൽ മാത്രമേ അവർ ഒരുമിച്ച് ഭയങ്കരമായിട്ട് സുര ക്യാരക്ടറായിട്ട് ഇതുള്ളൂ.
ഉം. ഉം.
പക്ഷെ ബാക്കിയുള്ള സുര എന്നുള്ള ക്യാരക്ടർ ഇപ്പോഴും മാറി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം.
ആ ഒരിക്കലും അവരായിട്ട് ചേരില്ല. മീൻസ് അവൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്.
ഉം. അതെ.
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തേക്കണേ. അല്ലാണ്ട് ഭയങ്കര മിംഗ്ലിംഗ് ഉള്ള ഒരാളല്ല.
ഉം.
അപ്പോൾ അത് ചെയ്തത് നല്ലതെന്നേ പറയുള്ളൂ. എനിക്ക് കണ്ടപ്പോൾ, എനിക്ക് ഈ സിനിമ ഓൾറെഡി ഞാൻ പ്രിവ്യൂസിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്.
ഉം.
സുരനെ അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ് അവതരിപ്പിക്കേണ്ടത്.
അതെ.